ചെറുപയറും മത്തനും വെച്ചിട്ട് സദ്യാരുചിയിൽ ഒരു എരിശ്ശേരിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. സാധാരണ നമ്മൾ erissery തയ്യാറാക്കുന്നത് വൻപയറും മത്തനും വെച്ചിട്ടാണ്. പക്ഷേ ഇതിൽ നമ്മൾ ചെറുപയറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളെടുത്ത് ചെറുപയർ വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവുമല്ലേ മമ്പയറിനേക്കാളും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ലൂസായിട്ട് തയ്യാറാക്കിയാൽ നമുക്ക് നല്ലൊരു ഒഴിച്ചേറിയും കൂടിയാണ്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഈ ഒരു erissery എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ ഒരു സമയം മത്തൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ എപ്പോഴും എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു മത്തൻ എടുക്കുന്നത് തന്നെ നല്ല മധുരമുള്ള മത്തൻ വേണം കേട്ടോ ഇതിനെ നോക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു വലിയ മത്തൻ്റെ ഒരു കാൽ ഭാഗം എടുത്താൽ മതിയാകും. അതുപോലെ തന്നെ കുറച്ച് നല്ല മൂത്ത മധുരമുള്ളത് വേണം നോക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഇതിലെടുക്കുന്നത് ഒരു കാൽ കപ്പോളം ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ ഞാനൊന്ന് കുതിർത്ത് വെച്ചതാണ്. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രിയൊക്കെ ഒന്ന് കുതിർത്ത് വെക്കാം, അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെ ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി കേട്ടോ. നമ്മൾ ഉച്ചക്കൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ രാവിലെ ആയാലും മതി. ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളക് എരിവിന് വേണ്ടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയുമാണ്. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാല് വിസിൽ വരുന്നവരെ വേവിച്ച് കൊണ്ടുവരാം. നമ്മൾ കുതിർത്ത കൊണ്ട് തന്നെ ഒരുപാടങ്ങ് വേവേണ്ട ആവശ്യമില്ല. ആ ഒരു സമയം നമുക്കിതിലേക്ക് ചേർക്കേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു കാൽ കപ്പ് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്രീസറിലൊക്കെ വെച്ചാണെങ്കിൽ നല്ലോണം തണുപ്പ് മാറിയതിന് ശേഷം മാത്രം വേണം കേട്ടോ ഇതിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് തേങ്ങ ചിരവി എടുക്കുന്നതായിരിക്കും ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു പച്ചമുളകും ഒരു ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. ഇതിൽ പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി ഇതിൻ്റെ അളവൊന്നും കൂടി പോകണ്ട കേട്ടോ, അതിൻ്റെ ചുവ മുന്നിട്ട് നിൽക്കും. ഇത്രയും മാത്രം എടുത്താൽ മതി. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഒരു അഞ്ചാറ് അതള കറിവേപ്പിലയും എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നില്ല, ആവശ്യമുണ്ടെങ്കിൽ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ ചേർത്തതാണ് ചെറുപയർ വേവിക്കുമ്പോൾ, അതുകൊണ്ട് ഇതിലേക്ക് ചേർക്കുന്നില്ല. പിന്നെ നമുക്കിതിലേക്ക് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് ചേർക്കണ്ട, അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് അരവ് ഫൈൻ പേസ്റ്റ് ആവണ്ട കേട്ടോ. ഒന്ന് തരി തരിപ്പായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ ചെറുപയർ ഇത് ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് ഉടയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് മത്തൻ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്താണ് കേട്ടോ. നല്ലോണം കഴുകിയിട്ട്, അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെങ്കിൽ നല്ലപോലെ കഴുകിയിട്ട് തൊലി വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ കിട്ടുന്നതാണെങ്കിൽ ഇതിൻ്റെ തൊലി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു മത്തൻ ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്കിപ്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നേരത്തെ ചേർത്തതാണ്. ഇനി ഇത് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ വരുന്നവരെ വേവിച്ച് കൊണ്ടുവരാം. ഒരുപാടങ്ങ് വേവിക്കേണ്ട, മത്തന് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നില്ലേ, അപ്പോൾ അങ്ങനെ ഒരുപാട് വേവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. മത്തൻ കഷ്ണങ്ങൾ അങ്ങനെ ഒരുപാട് വെന്ത് ഉടഞ്ഞിട്ടുമില്ല. ഇനിയിപ്പോൾ ഈ ചെറുപയറും മത്തൻ്റെ കഷ്ണങ്ങളും ഒന്ന് നമുക്ക് ഉടച്ചെടുക്കണം. ഒരുപാടങ്ങ് ഉടക്കരുത്, കഷ്ണങ്ങളിങ്ങനെ കാണാൻ കിടക്കുകയും വേണം. അപ്പോൾ ഇതാ നമ്മൾ മത്തനും ചെറുപയറും നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കണം.
മിക്സീൻ്റെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് ലൂസാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സദ്യക്കൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് കട്ടിയായിട്ടല്ലേ erissery ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ നിങ്ങൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയും മാത്രം മതിയാകും. എന്നിട്ട് നമുക്കെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടി ലൂസാക്കി എടുക്കുന്നതാണെങ്കിൽ സദ്യയിലല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് സാധാരണ ചോറിന് നല്ലൊരു ഒഴിച്ച് കറിയാക്കിയിട്ട് കുറച്ച് ലൂസാക്കിയിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ സദ്യയിലൊക്കെ തയ്യാറാക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ ഒരു സമയം നോക്കുമ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അരവൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ രാത്രിയൊക്കെ ആകുമ്പോൾ മോശമാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇത്രയും കട്ടി മതിയാകും. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അതുപോലെ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ ലാസ്റ്റിന് നമുക്കിതിലേക്ക് വറുത്തിടാനുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ കൂട്ടുകറിക്കൊക്കെ വറുത്തിടുന്ന പോലെ തന്നെയാണ് എരിശ്ശേരിക്കും വറുത്തിടുന്നത്. കുറച്ചധികം തേങ്ങ തന്നെ വേണം. ഏകദേശം നിങ്ങൾ അരക്കാനൊരു കാൽ കപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ അരക്കപ്പ് തേങ്ങയോളം വറുത്തിടാൻ വേണം. അതുപോലെ തന്നെ നല്ലോണം വെളിച്ചെണ്ണയും വേണം കേട്ടോ. അപ്പോൾ നല്ലോണം വെളിച്ചെണ്ണ എടുത്തിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ ഒരു അരക്കപ്പോളം തേങ്ങയും ഇതുപോലെ നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ. ഇതാണ് ഈ എരിശ്ശേരീൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെറുപയർ വെച്ചിട്ടുള്ള നമ്മളെ erissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ചെറുപയർ വെച്ച് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. വൻപയർ വെച്ച് ചെയ്യുന്നതിനേക്കാളും ടേസ്റ്റാണ് ചെറുപയർ വെച്ച് ചെയ്യുമ്പോൾ. അതുപോലെ നമ്മൾ അരവ് തയ്യാറാക്കുന്ന സമയത്ത് അതിൽ ചേർക്കുന്ന ഉള്ളിയും അതുപോലെ വെളുത്തുള്ളിയും ഒന്നും അളവ് കൂടരുത്, അതും പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു തേങ്ങ വറുത്തിടുന്നതും കുറച്ചധികം എണ്ണയിലും കുറച്ച് നല്ലോണം മൂപ്പിച്ചിട്ടും ചേർത്താൽ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.